ഇത് രണ്ടും പി സിയിലെ എം ടു സ്ലോട്ടിലിടുന്ന എസ് എസ് ഡി സ്റ്റോറേജുകളാണ്. രണ്ടും വെസ്റ്റേൺ ഡിജിറ്റലിലെ ഗ്രീൻ മോഡലാണ്. പക്ഷേ ഇവ രണ്ടും തമ്മിൽ ആനചേന വ്യത്യാസമുണ്ട്. ഇത് N V M E protocol ഉപയോഗിക്കുന്ന സ്പീഡ് കൂടിയ M two S S D storage ആണ്. ഇത് സാറ്റ പ്രോട്ടോകോൾ ഉപയോഗിക്കുന്ന സ്പീഡ് കുറഞ്ഞ M two S S D storage ആണ്. ശ്രദ്ധിക്കുക, ഇത് എം ടു സാറ്റ സ്റ്റോറേജ് ആണ്. സാറ്റ പോർട്ടിൽ കണക്ട് ചെയ്യുന്ന സാറ്റ എസ് എസ് ഡി അല്ല. പുതിയ കമ്പ്യൂട്ടറുകൾ N V M E S S ഡികളാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പുതിയ ബിൽഡിന് ഇതാണ് സാധാരണ വാങ്ങേണ്ടത്. എന്നാൽ ഇതിനും സാറ്റ മോഡലും തമ്മിൽ വലിയ വില വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് പലരും അബദ്ധത്തിൽ ഈ സാറ്റ മോഡൽ വാങ്ങാറുണ്ട്. എന്നാൽ അങ്ങനെ അബദ്ധം പറ്റിയാലും പലപ്പോഴും സാറ്റ എസ് എസ് ഡി നമുക്ക് ഉപയോഗിക്കാം. കാരണം മദർ ബോർഡുകൾ പലതും ഈ രണ്ട് മോഡലും സപ്പോർട്ട് ചെയ്യും. ഉദാഹരണത്തിന് ഈ കൺസിസ്റ്റൻറ്റിൻ്റെ H sixty one mother board നോക്കാം. ഇതിൽ ഇത് രണ്ടും ഉപയോഗിക്കാം. ഇതിൻ്റെ എം ടു സ്ലോട്ടിൻ്റെ സൈഡിൽ എട്ട് ജമ്പർ പിന്നുകളും നാല് ജമ്പർ കണക്ടറുകളും ഉണ്ട്. അത് നാല് മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഈ എം ടു സ്ലോട്ടിൽ N V M E S S D work ചെയ്യും. ഇതിൽ ഈ സാറ്റ എസ് എസ് ഡി ഉപയോഗിക്കാൻ ഈ ജമ്പറുകൾ നാലും താഴെ സെറ്റ് ചെയ്യണം. ഇതെങ്ങനെ ചെയ്യണമെന്ന് മദർ ബോർഡിൻ്റെ മാനുവലിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. പുതിയ പി സിക്ക് നിങ്ങൾ M two S S D വാങ്ങുമ്പോൾ എൻ വി എം ഇ ആണെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ എപ്പോഴാണ് ഈ SATA M two S S D വാങ്ങേണ്ടത്? നിങ്ങൾ ഉപയോഗിക്കുന്ന പഴയ പി സിയോ ലാപ്ടോപ്പ് ആണെങ്കിൽ ചിലപ്പോൾ അതിൽ SATA M two S S D മാത്രമേ വർക്ക് ചെയ്യൂ. അതിൽ എസ് എസ് ഡി മാറ്റാനോ പുതിയതിടാനോ ആണ് SATA M two S S D വാങ്ങേണ്ടത്. എന്തുകൊണ്ടാണ് N V M E S S ഡിക്ക് നല്ല സ്പീഡുള്ളപ്പോൾ സാറ്റ എം ടുവിന് സ്പീഡ് കുറവായിരിക്കുന്നത്? N V M E S S D P C I line വഴി നേരിട്ട് പ്രോസസ്സറിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. P C I three version ഉപയോഗിക്കുന്ന പ്രോസസ്സർ ആണെങ്കിൽ സാധാരണ ഒരു ജി ബി പെർ സെക്കൻഡ് വേഗതയുള്ള നാല് ലൈനുകളുണ്ടാവും. അതായത് നാലും കൂടെ ചേരുമ്പോൾ പി സി ഐ ത്രീയിൽ പരമാവധി നാല് ജി ബി പെർ സെക്കൻഡ് വേഗത വരെ കിട്ടും. പക്ഷേ യഥാർത്ഥ വേഗത എസ് എസ് ഡി സ്റ്റോറേജിൻ്റെ കഴിവനുസരിച്ചിരിക്കും. ശ്രദ്ധിക്കുക, ഈ പി സി ഐ ത്രീ ബോർഡിൽ വില കൂടിയ ഈ W D black N V M E disk ഇട്ടാൽ അതിൻ്റെ വേഗതയുടെ പകുതി മാത്രമേ കിട്ടൂ. കാരണം ഇതിന് seven thousand M B per second വേഗതയുണ്ടെങ്കിലും പ്രാക്ടിക്കലായിട്ട് three thousand five hundred M B per second P C I ത്രീയിൽ കിട്ടുള്ളൂ. ഇത് ഉപയോഗിക്കാൻ നമുക്ക് പി സി ഐ ഫോർ സപ്പോർട്ടുള്ള പ്രോസസ്സറും മദർ ബോർഡും വാങ്ങണം. എന്നാൽ ഈ സ്ലോട്ട് സാറ്റ മോഡിലാക്കി SATA M two S S D connect ചെയ്യുമ്പോൾ ഡാറ്റ ഈ മദർ ബോർഡ് ചിപ്പ് വഴിയാണ് പ്രോസസ്സറിലേക്ക് പോകുന്നത്. ആ ലൈനിൻ്റെ പരമാവധി വേഗത അറുന്നൂറ് എം ബി പെർ സെക്കൻഡ് ആണ്. അതുകൊണ്ടാണ് SATA M two S S D ആയാലും സാറ്റ എസ് എസ് ഡി ആയാലും വേഗത കുറവായിരിക്കുന്നത്. ഈ എസ് എസ് ഡികൾ തമ്മിൽ തിരിച്ചറിയാൻ വേറൊരു മാർഗം കൂടിയുണ്ട്. N V M E M ടുവിൽ താഴെ ഒരു വെട്ടുണ്ട്. ഇതിനെ എം കി എന്നാണ് പറയുന്നത്. സാറ്റ എം ടുവിൽ എം കിക്ക് പുറമെ മുകളിലൊരു വെട്ടുകൂടെയുണ്ട്. അതിനെ ബി കി എന്ന് പറയുന്നു. അതായത് ഇതിൽ ബിയും എമ്മും ഉണ്ട്. പുതിയ മദർ ബോർഡുകളിൽ എം ടു സ്ലോട്ടിൻ്റെ താഴെ ഒരു ചെറിയ തടിപ്പുണ്ട്. അതായത് ഇത് എം കി സ്ലോട്ടാണ്. ഇതിൽ നമുക്ക് ഈ എം കി വെട്ടുള്ള രണ്ട് എസ് എസ് ഡി ഇടാൻ പറ്റും. എന്നാൽ പഴയ മദർ ബോർഡാണെങ്കിൽ എം ടു സ്ലോട്ടിൻ്റെ ഈ തടിപ്പ് ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഇതിനെ ബി കി സ്ലോട്ട് എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഈ എം കി മാത്രമുള്ള N V M E S S D ഇടാൻ പറ്റില്ല. കാരണം ഇവിടെ വെട്ടില്ലല്ലോ. മാത്രമല്ല ആ സ്ലോട്ടിൽ എൻ വി എം ഇ വർക്കും ചെയ്യില്ല. പക്ഷേ ബി കീയും എം കീയുമുള്ള ഈ B plus M SATA S S D നമുക്ക് ബി കീ സ്ലോട്ടിലും ഇടാം, എം കീ സ്ലോട്ടിലും ഇടാം. പക്ഷേ അത് എം കീ സ്ലോട്ടിൽ വർക്ക് ചെയ്യണമെങ്കിൽ mother board M two SATA support ചെയ്യണമെന്ന് മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജമ്പറുകൾ ചേഞ്ച് ചെയ്തോ ബയോസിൽ സെറ്റിംഗ് മാറ്റിയോ അത് എനേബിൾ ചെയ്യേണ്ടി വരും. നിങ്ങൾ M two S S D വാങ്ങുന്നതിന് മുമ്പ് ലാപ്ടോപ്പിൻ്റെയോ മദർ ബോർഡിൻ്റെയോ മാനുവൽ നോക്കി സപ്പോർട്ട് ചെയ്യുന്നത് എൻ വി എം ഇ ആണോ സാറ്റ ആണോ എന്ന് കണ്ടുപിടിക്കുക. എൻ വി എം ഇ മാത്രമോ അല്ലെങ്കിൽ രണ്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ N V M E M two വാങ്ങുക. സാറ്റ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ SATA M two S S D വാങ്ങുക.